കോഡൂരിൽ ബസ് ജീവനക്കാരുടെ മർദ്ദനമേറ്റ് ഓട്ടോ ഡ്രൈവർ മാണൂർ സ്വദേശി അബ്ദുൽ ലത്തീഫ് മരിച്ച സംഭവത്തിൽ നിലമ്പൂർ ഓട്ടോറിക്ഷ സംയുക്ത ഡ്രൈവേഴ്സ് യൂണിയൻ പ്രതിഷേധ പ്രകടനം നടത്തി.
കഴിഞ്ഞാൽ ഒരു ബസ് തൊഴിലാളിയെയും ഞങ്ങൾക്ക് വെറുതെ വിടാൻ കഴിയില്ല എന്നാണ് ഞങ്ങൾക്ക് ഈ വേളയിൽ പറയാനുള്ളത്. പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും നിശബ്ദത പാലിച്ചുകൊണ്ട്, നമ്മൾ സഹിഷ്ണുതയുടെ ഭാഗത്ത് നിന്നുകൊണ്ട്, അസഹിഷ്ണു ചെയ്യാതെ നമ്മൾ നിന്നുകൊണ്ട് പോവുകയാണ്. പ്രിയപ്പെട്ട ഈ പ്രകടനം നടത്താൻ അണി
കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും യാത്രക്കാർ ഏതു വാഹനത്തിൽ യാത്ര ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് യാത്രക്കാരാണെന്നും ആ തീരുമാനം അവർക്ക് വിട്ടുകൊടുക്കണമെന്നും ആർടിഒ, പോലീസ് വിഷയത്തിൽ അടിയന്തര ശ്രദ്ധ ചെലുത്തണമെന്നും പ്രതിഷേധത്തിൽ ആവശ്യപ്പെട്ടു. പ്രസ്തുത പരിപാടിയിൽ അബ്ദുൽ ലത്തീഫിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ഓട്ടോ യൂണിയൻ കോർഡിനേഷൻ കമ്മിറ്റി നേതാക്കളായ സൈതലവി കുന്നുമൽ സ്വാഗതം പറഞ്ഞു. റിയാസ് കാവാട് അധ്യക്ഷത വഹിച്ചു. റഹീം ചോലയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ആഷിഫ് ടിഎംഎസ് മുഖ്യപ്രഭാഷണം നടത്തി. അഷ്റഫ് ബാവ, ഫൈസൽ തയ്യിൽ, സുര ചക്കാലകുത്ത്, അഷ്റഫ് ഷീലത്ത് നന്ദിയും പറഞ്ഞു സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.